വേദപഠനത്തെക്കുറിച്ച് ഭഗവദ്ഗീത എന്താണ് പറയുന്നത് എന്ന് നമ്മൾക്ക് നോക്കാം. അതിനുമുമ്പ് നമ്മൾ ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കണം. വേദം എന്ന് പറയുന്നത് സനാതനധർമ്മത്തിൻ്റെ ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു അടിത്തറയാണ് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം. ഒരിക്കലും നമ്മൾ അതിനെ നിരാകരിക്കേണ്ട യാതൊരുവിധ ആവശ്യവുമില്ല. വേദത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരുപാട് അറിവുകൾ സമാഹരിക്കപ്പെട്ടിട്ടുണ്ട്. അതിനാൽ അത് പഠിക്കേണ്ടത് തന്നെയാണ്, പഠിപ്പിക്കേണ്ടത് തന്നെയാണ്. എന്നാൽ ഗീതയിൽ വേദത്തെപ്പറ്റി എന്താണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നമ്മൾക്ക് നോക്കാം. ത്രൈഗുണ്യ വിഷയാ വേദ നിസ്ത്രൈഗുണ്യോ ഭവാർജുന നിർദ്വന്ദ്വോ നിത്യസത്വസ്ഥോ നിർയോഗക്ഷേമ ആത്മവാൻ. വേദങ്ങൾ ത്രിഗുണാത്മകമാണ്, അതായത് സത്വം, രജസ്, തമസ്. എന്നാൽ അർജുന, നീ ആ ത്രിഗുണങ്ങൾക്ക് അതീതനാകണം, ദ്വന്ദ്ങ്ങൾക്ക് അതീതമാകണം. അതായത് ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചയും താഴ്ചയും വരും, അതിൽ നീ അതീതനാകണം, നീ സത്യനിഷ്ഠനാകണം, യോഗക്ഷേമങ്ങൾ ഗണിക്കാത്തവനായിട്ട് തീരണം. എന്നിട്ട് സ്വന്തം ആത്മാവിൽ നീ പ്രതിഷ്ഠിതനാകണം. വേദങ്ങളിൽ പറയുന്ന കാര്യങ്ങൾ മൂന്ന് ഗുണങ്ങളെ ആസ്പദമാക്കിയിട്ടുള്ളതാണ്. ഒന്നുകിൽ സത്വഗുണം, അതായത് മനസ്സിൻ്റെ നല്ല ഗുണങ്ങൾ വളർത്താനുള്ള കാര്യങ്ങളാണ് വേദങ്ങളിൽ പറയുന്നത്. അല്ലെങ്കിൽ രജോ ഗുണം, അല്ലെങ്കിൽ ഏതെങ്കിലും കർമ്മകാണ്ഡങ്ങളിൽ ഏർപ്പെടുത്താനുള്ള കാര്യങ്ങളാണ് വേദങ്ങളിൽ പറയുന്നത്. അല്ലെങ്കിൽ തമോ ഗുണം, അതായത് എങ്ങനെയാണ് നമ്മുടെ മനസ്സ് ജഡമായിട്ട് തീരുന്നത്, ജ്ഞാനമില്ലാത്ത അവസ്ഥ എന്താണ് എന്നെല്ലാമാണ് ഈ വേദങ്ങളുടെ വിഷയങ്ങൾ. എന്നാൽ അർജുന, നീ മൂന്ന് ഗുണങ്ങൾക്കും അതീതനാകണം. അതായത് സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. സത്വഗുണം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിൻ്റെ നല്ല ഗുണങ്ങൾ വളർത്താനുള്ള നല്ല കാര്യങ്ങളാണ്. ദാനം, ശീലം, ഭാവന, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സത്വഗുണം വളർത്തുന്നതാണ്. രജോ ഗുണം എന്ന് പറയുന്ന സമയത്ത് നമ്മളെ കൂടുതൽ പ്രവൃത്തി ചെയ്യിപ്പിക്കാനുള്ള ഏതെങ്കിലും ഗുണങ്ങൾ, അത് ബന്ധിപ്പിക്കുന്നതുമാണ്. തമോ ഗുണം എന്ന് പറയുന്ന സമയത്ത് അന്ധകാരം നിറഞ്ഞ അവസ്ഥ, ഒന്നും അറിയാത്ത അവസ്ഥ. നീ സത്വഗുണം വളർത്തുന്ന വളരെ നല്ലതാണ്, പക്ഷേ അതിൽ നിന്ന് നീ പുറത്തു വരാൻ ശ്രമിക്കണം. അതേപോലെ തന്നെ രജോ ഗുണത്തിനും തമോ ഗുണത്തിനും അപ്പുറത്ത് നീ പോകാൻ ശ്രമിക്കണമെന്നാണ് പറയുന്നത്. അതായത് ആത്യന്തികമായിട്ടുള്ള അവസ്ഥ അത് സത്വഗുണത്തിനും രജോ ഗുണത്തിനും തമോ ഗുണത്തിനും അപ്പുറത്താണ്. അതുകൊണ്ടാണ് അതിനെ ഗുണാതീതം എന്ന് പറയുന്നത്. ഈ ത്രിഗുണങ്ങളും മനസ്സിൻ്റെ അവസ്ഥകളാണ്. ചില സമയത്ത് നമ്മുടെ മനസ്സിൽ സത്വഗുണമുണ്ടാകാം, രജോ ഗുണമുണ്ടാകാം, തമോ ഗുണമുണ്ടാകാം. അത് എത്ര വലിയ ആൾക്കാർക്കും, എത്ര തന്നെ സ്പിരിച്വാലിറ്റിയിൽ മുന്നോട്ട് പോകുന്ന ആളുകൾക്കും ഈ മൂന്ന് ഗുണങ്ങളും പല സമയത്തായിട്ട് മാറി മാറി വരുന്നതാണ്. പക്ഷേ മുക്തി, മോക്ഷം എന്ന് പറയുന്നത് ഈ ഗുണങ്ങൾക്ക് അതീതമാണ്.
അതിനാൽ അർജുന, നീ ഗുണങ്ങൾക്ക്, ഈ മൂന്ന് ഗുണങ്ങൾക്ക് അതീതനാകാൻ ശ്രമിക്കുക. വേദങ്ങളിലുള്ള വിഷയം ഈ ത്രിഗുണങ്ങളെ പറ്റിയിട്ടാണ്. ജീവിതത്തിൽ പല വിധത്തിലുള്ള ദ്വന്ദ്വങ്ങളുണ്ടാകാം. അതായത് ഉയർച്ച, താഴ്ച തുടങ്ങിയവ ഉണ്ടാകാം. ലാഭം, നഷ്ടം, പ്രശംസ, നിന്ദ, ഇവയെല്ലാം ഉണ്ടാകാം. ഇവയെല്ലാം നീ സമഭാവത്തിൽ കാണണം. സത്യനിഷ്ഠനായിരിക്കണം നീ. നിത്യസത്വസ്തു, അതായത് ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും ആത്യന്തികമായിട്ടുള്ള സത്യം എന്താണ്? ആ സത്യത്തിൽ നീ എപ്പോഴും പ്രതിഷ്ഠിതനായിരിക്കണം. അതായത് നിങ്ങളുടെ ഉള്ളിൽ തന്നെ നീ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കണം. അതിലെ സത്യത്തെ നീ അറിഞ്ഞുകൊണ്ടേയിരിക്കണം. നിർയോഗക്ഷേമ, അതായത് യോഗക്ഷേമങ്ങളെ നീ ഗണിക്കാത്തവനായിരിക്കണം. പലർക്കും ജീവിതത്തിൽ ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, ധാരാളം ധനം സമ്പാദിക്കുക, നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ നേടുക, സുഖമായിട്ട് ജീവിക്കുക. ഇതാണ് പലരുടെയും ലക്ഷ്യം. പക്ഷേ ഭഗവാൻ അർജുനനോട് പറയുന്നത്, തീർച്ചയായിട്ടും നീ ഇതിൽ നിന്ന് വെളിയിൽ വരണം. ആത്മനിഷ്ഠൻ, ആത്മവാൻ, നീ സ്വന്തം ആത്മാവിൽ പ്രതിഷ്ഠിതനാകുക. അതായത് സ്വന്തം ഉള്ളിൽ നീ നോക്കുക, ധ്യാനിച്ച് തന്നെ തന്നെ അറിയാൻ ശ്രമിക്കുക. എന്താണ് എൻ്റെ ഉള്ളിലെ ഏറ്റവും നിത്യമായിട്ടുള്ള കാര്യം, മാറാത്ത കാര്യം, എന്നെന്ന് നിലനിൽക്കുന്ന കാര്യം, നിത്യമായിട്ടുള്ള, ശാശ്വതമായിട്ടുള്ള, ധ്രുവമായിട്ടുള്ള, ജന്മമില്ലാത്ത, മരണമില്ലാത്ത ആ അവസ്ഥ എന്ത് എന്ന് നീ അറിയാൻ ശ്രമിക്കണം. പക്ഷേ അർജുന, വേദങ്ങൾ ഈ മൂന്ന് വിഷയങ്ങളെപ്പറ്റി മാത്രമേ പറയുന്നുള്ളൂ. സത്വം, രജസ്, തമസ്. അതിൽ നിന്ന് അപ്പുറത്ത് പോകാനുള്ള മാർഗം അത് നീ ചെയ്യണം. അതിന് നീ ആത്മനിഷ്ഠനാകണം. അതായത് സ്വന്തം ഉള്ളിൽ തന്നെ നോക്കണം. അതായത് ധ്യാനിച്ച് തൻ്റെ സത്യം അറിയാൻ ശ്രമിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. ഇനി നീ സത്യം അറിഞ്ഞു എന്ന് വിചാരിക്കുക. അപ്പോൾ നിനക്ക് വേദങ്ങളെ കൊണ്ട് യാതൊരുവിധ പ്രയോജനവുമില്ല എന്നാണ് പറയുന്നത്. അതായത് എല്ലായിടത്തും വെള്ളം നിറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് കിണർ കൊണ്ട് നമ്മൾക്ക് എന്താണ് പ്രയോജനം? അതുപോലെ തന്നെയാണ് ആത്മജ്ഞാനിയായിട്ടുള്ള ഒരു ബ്രാഹ്മണന് വേദങ്ങൾ എന്നാണ് പറയുന്നത്. അതായത് വേദങ്ങൾ എന്ന് പറയുന്നത് ഒരു വഴിയാണ്, നമ്മുടെ ലക്ഷ്യമല്ല എന്നുള്ള കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ലക്ഷ്യം എന്ന് പറയുന്നത് മുക്തി, മോക്ഷം, ആത്മസാക്ഷാത്കാരം ആണ്. അതിന് നമ്മൾ ആത്മനിഷ്ഠനാകണം. ത്രിഗുണത്തിൻ്റെ വിഷയമായിട്ടുള്ള വേദങ്ങളെ പഠിച്ചതുകൊണ്ട് മാത്രം നമ്മൾക്കൊരിക്കലും ആത്മജ്ഞാനം ലഭിക്കുകയില്ല. അതിന് നമ്മൾ ധ്യാനിക്കണം. പലരും പറയാറുണ്ട്, വേദങ്ങൾ പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആത്മജ്ഞാനം ലഭിക്കും എന്ന് പറയാറുണ്ട്. അതിനാൽ നാല് വേദങ്ങളെയും നിങ്ങൾ അഭ്യസിച്ചുകൊണ്ടേയിരിക്കുക എന്ന് പറയാറുണ്ട്. പക്ഷേ ഇത് ശരിയല്ല എന്ന് ഗീത പറയുന്നു. അതിനർത്ഥം വേദങ്ങളെ പഠിക്കണ്ട എന്നുള്ളതല്ല. വേദങ്ങളിൽ ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. സനാതനധർമ്മത്തിൻ്റെ അടിത്തറ വേദങ്ങൾ തന്നെയാണ്. പക്ഷേ അത് ഒരു മാർഗമാണ്, ലക്ഷ്യമല്ല എന്നാണ് ഗീതയിൽ പറയുന്നത്. അതിലൂടെ സത്വഗുണത്തെ നമ്മൾക്ക് വളർത്താനും രജോ ഗുണത്തെയും തമോ ഗുണത്തെയും കമ്മിയാക്കാനും നമ്മൾക്ക് സാധിക്കും. പക്ഷേ നമ്മുടെ ആത്യന്തിക ലക്ഷ്യം എന്ന് പറയുന്നത് ഈ മൂന്ന് ഗുണങ്ങളെയും അതിക്രമിക്കുക എന്നുള്ളതാണ്. അതായത് മനസ്സിൻ്റെ അപ്പുറത്ത് നമ്മൾ എത്തുക, ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറത്ത് നമ്മൾ എത്തുക.
അതിന് ധ്യാനം വളരെ കൂടിയേ തീരൂ. ഇതാണ് വേദങ്ങളെപ്പറ്റി ഗീതയിൽ പറയുന്നത്. ഇതിനെ മറ്റൊരു തരത്തിൽ നമ്മൾക്ക് വിവരിക്കാം. നമ്മൾക്ക് ഒരു നദിയെ കടക്കണം എന്ന് വിചാരിക്കുക. ആ നദി കടക്കാൻ നമ്മൾക്ക് ഒരു തോണി ആവശ്യമാണ്. അപ്പോൾ നമ്മൾ നദിയുടെ ഒരു കരയിൽ നിന്ന് കുറേ മരക്കഷ്ണങ്ങളും ചില്ലകളും എല്ലാം ശേഖരിച്ച് അതിനെ ഒരു ചങ്ങാടമാക്കുന്നു. എന്നിട്ട് നമ്മൾ ആ ചങ്ങാടത്തിലിരുന്ന് നദി തുഴഞ്ഞ് അപ്പുറത്തെത്തുന്നു. നദി കടന്നു കഴിഞ്ഞാൽ ആ ചങ്ങാടത്തെയും നമ്മുടെ തലയിൽ ചുറ്റി ആരും നടക്കാറില്ല. ആ ചങ്ങാടത്തെ അവിടെ ഉപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് ആ ചങ്ങാടത്തെ ചുമക്കുന്നത് ഒരു ഭാരമായിട്ടാണ് നമുക്ക് തോന്നുക. ഒരിക്കലും നമ്മൾ യാത്ര ചെയ്ത ബോട്ടിനെയും ചുമന്നുകൊണ്ട് അല്ലെങ്കിൽ തോണിയെയും ചുമന്നുകൊണ്ട് നമ്മൾ നടക്കാറില്ല. അതാണ് ഇവിടെ പറയുന്നത്. മുക്തനായിട്ടുള്ളൊരു വ്യക്തി മുക്തനാകുന്നതുവരെ വേദങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം തന്നെ ആവശ്യമാണ്. അത് പഠിക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഒരു വ്യക്തി മുക്തനായി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വേദങ്ങളെ കൊണ്ട് ആ വ്യക്തിക്ക് യാതൊരു കാര്യവുമില്ല എന്നാണ് പറയുന്നത്. കാരണം ആ വേദങ്ങൾ മൂന്ന് ഗുണങ്ങളെ പറ്റിയിട്ടുള്ളതാണ്. എന്നാൽ ജ്ഞാനിയായിട്ടുള്ളൊരു വ്യക്തി ആ മൂന്ന് ഗുണങ്ങൾക്കും അതീതനാണ്.